അണിയറയിൽ മുഴുവൻ എന്നുള്ളത് സിനിമയിൽ നിന്നുള്ള ആളുകൾ തന്നെയായിരുന്നു. ഇതിന്റെ ക്യാമറ ആദ്യമായത്തെ അഞ്ച് എപ്പിസോഡ് നമുക്ക് പൈലറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിന്നത് നൗഷാദാണ്. നൗഷാദ് ധാരാളം സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു കുപ്രസിദ്ധ പയ്യനൊക്കെ ചെയ്തിട്ടുള്ള നൗഷാദാണ്. പിന്നെ ഷാൻ പി റഹ്മാനാണ് പിന്നീട് ത്രൂ ഔട്ട് ഈ സീരിയൽ ചെയ്യുന്നത്. ഷാനും ഈ സുനിൽ കാര്യാട്ടയുടെ കൂടെ തന്നെ സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പിക്കാസോടൊക്കെ ക്യാമറമാനായിട്ട് വന്ന ഒരാളാണ്. ആ, ഷാൻ ശ്യാംദത്തിന്റെ അസോസിയേറ്റായിട്ട് കുറേ കാലം സിനിമയിലുണ്ടായിരുന്ന ഒരാളാണ്. ഇതിന്റെ സംവിധായകൻ സുനിൽ കാര്യാട്ടേരിയാണ്. സുനിൽ കാര്യാട്ടേരിയെ ആ, ആളുകൾക്ക് പരിചയമാണ്. സ്വന്തമായി ഒരു മൂന്ന് സിനിമ ചെയ്തിട്ടുള്ള ആളാണ് സുനിൽ. ഒപ്പം തന്നെ ഒരുപാട് സിനിമകളുടെ, മലയാളത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ചോളം വർഷമായി ഒരുപാട് പ്രധാനപ്പെട്ട സിനിമകളുടെ അസോസിയേറ്റായിട്ട്, ചീഫ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പുതിയനാണ് താരം, ആ, ഇവിടം സ്വർഗമാണൊക്കെ തുടങ്ങിയുള്ള മോഹൻലാൽ സിനിമകളും ബി ഗണേഷിന്റെ കൂടെയും അങ്ങനെ ഒരുപാട് ആൾ സംവിധായകരുടെ കൂടെ ചീഫ് അസോസിയേറ്റായിട്ട് ജോലി ചെയ്ത് നല്ല തഴക്കം വന്നൊരു സംവിധായകനാണ് സുനിൽ കാര്യാട്ടേര്. സോ അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഒരു മേക്കിംഗ് പാറ്റേൺ, ആ ഒരു സ്വഭാവം ഈ സീരിയലിലേക്ക് കൊണ്ടുവരുന്നതിന് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മ്യൂസിക് ഗോകുൽ ശ്രീകണ്ഠനാണ് ചെയ്യുന്നത്. ഗോകുൽ ശ്രീകണ്ഠനും ആ, മിഥുൻ എന്ന് പറയുന്ന ഒരാളുമാണ് ഇതിന്റെ പാട്ടുകൾ ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത് രാകേഷാണ്. ഇവരും സിനിമയിൽ തന്നെ ഉള്ള ആളുകളാണ്. ആ, പാടിയിട്ടുള്ളത് കെ എസ് ചിത്രാമ്മയാണ്. ആ, ചിത്രാമ്മയെ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. ചിത്രാമ്മയും കഴിഞ്ഞ സ്റ്റാർ സിംഗറിലെ ആ, അവസാനത്തെ അഞ്ചു പേരിൽ വന്ന അനുശ്രീയും കൂടിയിട്ടാണ് ഒരു പാട്ട് പാടിയത്. മറ്റൊരു പാട്ട് പാട്ട് സ്റ്റാർ സിംഗർ ആ, തന്നെ ആ, ഫൈനലിസ്റ്റുകളായിരുന്ന ശ്രീരാഗും അനുശ്രീയും കൂടിയിട്ടാണ് പാടിയിട്ടുള്ളത്. അങ്ങനെ പ്രണയത്തിനും ആ, സംഗീതത്തിനും, സംഗീതം എന്ന് പറയുമ്പോൾ ഒരു കർണാട്ടിക് മ്യൂസിക് അർത്ഥത്തിലല്ല, നേരെ മറിച്ച് മ്യൂസിക്കിന് ഒരുപാട് പ്രാധാന്യമുള്ള രീതിയിലാണ് ഈ സീരിയൽ നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്.